നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ലാമിൻ യമാലിന് ബ്രസീലിയൻ ഇതിഹാസം, Barca യുടെ ഇതിഹാസം റിവാൾഡോയുടെ ഒരു മുന്നറിയിപ്പാണ്. ബെറ്റ്ഫെയറിനോട് അദ്ദേഹം സംസാരിക്കവെയാണ് യുവ സൂപ്പർ താരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പം ഈ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് റിവാൾഡോയുടെ ഈ സംസാരം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ലാമിൻ സൗണ്ട് മൈൻഡഡ് ആയിട്ടുള്ളൊരു കിഡാണ്. അവൻ വളരെ ഇൻ്റലിജൻ്റ് ആണ്. അവന് അവൻ ജീവിക്കുന്ന സമയത്തെയും കാലത്തെയും കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാം. എസ്പെഷ്യലി നിങ്ങൾ വളരെ യങ്ങും വളരെ ഫേമസുമാകുമ്പോൾ ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാകാം. എന്ത് സ്വഭാവവും ഇപ്പോൾ വലിയ രൂപത്തിലൊരു ഇമ്പാക്റ്റ് അവൻ്റെ പ്രായം കാരണം, മീഡിയ എക്സ്പോഷർ കാരണം ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അവൻ ബിൽറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് റിഫ്ലക്റ്റ് ചെയ്യുമെന്നാണ്. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കാൻ വേണ്ടി അവൻ ശ്രമിക്കണം. ഇപ്പോൾ അവനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവൻ ഷൈൻ ചെയ്യുന്ന, കളിക്കളത്തിൽ ഷൈൻ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യട്ടെ, നന്നായിട്ട് അവൻ കളിക്കട്ടെ, ഇത്തരം കോൺട്രവേഴ്സികൾ അവൻ ഒഴിവാക്കട്ടെ. അങ്ങനെ ഇത്തരം കോൺട്രവേഴ്സികൾ ഉണ്ടായാൽ അത് അവൻ്റെ കരിയറിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. സോ നമ്മൾ സംസാരിക്കേണ്ടത് അവൻ കളിക്കളത്തിൽ എന്ത് ചെയ്തു എന്നതിനെ കുറിച്ചാണ്. അത് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. സോ ഞാൻ പ്രതീക്ഷിക്കുന്നത് അവനിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം ഇനിയും ഉണ്ടാവുമെന്നാണ്. എന്തായാലും റൂമേഴ്സ് വരുന്നത് ഇനി ഒഴിവാക്കാൻ പറ്റട്ടെ. കാരണം അത് വളരെ അനോയിങ് ആണ്, സാഡ് ആയിട്ടുള്ള കാര്യമാണ്. അവൻ കളിക്കളത്തിൽ ബോളും കൊണ്ട്, കാലിൽ ബോളും കുരുത്തുകൊണ്ട് മിന്നിത്തിളങ്ങുന്നത് കാണാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും പോസിറ്റീവ്ലി നമ്മൾ അവനെക്കുറിച്ച് സംസാരിക്കണം. അവൻ നമ്മളിലേക്ക് നൽകുന്ന ഫുട്ബോളിനെ കുറിച്ചായിരിക്കണം നമ്മുടെ സംസാരം എന്നുകൂടി ഇപ്പോൾ റിവാൾഡോ ഓർമ്മപ്പെടുത്തുകയാണ്. ചെറിയ പയ്യനാണ്, എന്തെങ്കിലും ഒരു ചെറിയ കാരണം പറഞ്ഞുകൊണ്ട് അവനെക്കുറിച്ച് ഇങ്ങനെ വിമർശനങ്ങളിലേക്ക് പോവേണ്ട കാര്യമില്ല. അവൻ്റെ പ്രായം അതാണ്. ചെറിയ പ്രായത്തിൽ വലിയ ഫേമസ് ഒക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും, വലിയ മീഡിയ എക്സ്പോഷറൊക്കെ കിട്ടുന്നതല്ലേ. പക്ഷേ അവനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ് അവൻ്റെ കരിയർ ഇല്ലാതാക്കുന്നതിന് പകരം അവൻ്റെ പോസിറ്റീവ് വശങ്ങൾ കളിക്കളത്തിൽ അവൻ ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ അവനും ഇത്തരത്തിലുള്ള കോൺട്രവേഴ്സികൾ ഇനി ഉണ്ടാകാതെ ശ്രദ്ധിക്കണം, അത് അവൻ്റെ കരിയറിനെ ബാധിക്കുമെന്ന് കൂടി പോരാട്ടങ്ങളേറെ കണ്ട വിശ്വകിരീടം ചൂടിയ റിവാൾഡോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.